നിന്നാണ് പൾസർ സുനിയെ പോലെയുള്ള ഒരു ക്രിമിനലിന് സുപ്രീം കോടതിയിൽ പോയി ജാമ്യം തേടാൻ പറ്റുന്ന സാമ്പത്തിക സ്രോതസ് ഉണ്ടാകുന്നത്? 19-ാമത്തെ വയസ്സിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള കേസിൽ ഭാഗമായിട്ടുള്ള പൾസർ സുനി, മോഷണ കേസിൽ ഭാഗമായിട്ടുള്ള പൾസർ സുനി, ലഹരി കടത്തിൽ ഭാഗമായിട്ടുള്ള പൾസർ സുനി, അങ്ങനെ ഒരു പൾസർ സുനിക്ക് എങ്ങനെ സിനിമാ ലോകവുമായി ഇത്ര അടുത്ത ബന്ധമുണ്ടാകുന്നു? ആരാണ് ഈ പണം പൾസർ സുനിക്ക് പമ്പ് ചെയ്യുന്നത്? ഇങ്ങനെയുള്ള നിരവധിയായ ചോദ്യങ്ങൾ ഉണ്ട്. അതിനുകൂടി ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മുടെ നിയമ സംവിധാനങ്ങളുടെയും പോലീസ് സംവിധാനങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. തീർച്ചയായും മാർട്ടിൻ ആന്റണി കേസിലെ രണ്ടാമത്തെ പ്രതിയാണ്. 5 വർഷവും 21 ദിവസവും ആണ് മാർട്ടിൻ ഇതുവരെ ജയിലിൽ കിടന്നിട്ടുള്ളത് എന്നതാണ് നമ്മൾ സൂചിപ്പിക്കുന്ന. മണികണ്ഠൻ, അതായത് IT act പ്രകാരം ഇപ്പോൾ മണികണ്ഠനെതിരെ വകുപ്പുകൾ വരുമ്പോൾ മണികണ്ഠൻ ഇതുവരെ 4 വർഷവും 8 മാസവും 27 ദിവസവും ശിക്ഷ അനുവദിച്ചിട്ട്, ശിക്ഷ എന്ന് പറയാൻ സാധിക്കില്ല, വിചാരണ തടവുകാരനായി ജയിലിൽ കിടന്നു എന്നുള്ളതാണ്. ഈ കാലഘട്ടം ശിക്ഷാവിധിയിൽ നിന്ന് കുറയ്ക്കുമോ എന്ന ചോദ്യം ഉൾപ്പെടെ ആയിരുന്നു പ്രതിഭാഗത്തിന്റെ അഭിഭാഷകർ ഉന്നയിച്ചത്. ടോം.
തീർച്ചയായും നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഈ പൾസർ സുനിയുടെ സാമ്പത്തിക ഉറവിടം അടക്കം അത് ദുരൂഹതകൾ നിറഞ്ഞതാണ്, പല സംശയങ്ങളും ഉന്നയിക്കുന്നതാണ്. കാരണം നേരത്തെ അഭിലാഷ് പറഞ്ഞൊരു കൊടും ക്രിമിനലാണ്, ഇയാളൊരു മോഷ്ടാവാണ്, ലഹരിക്കടത്ത് പ്രതിയാണ്, കള്ളക്കടത്ത്, ഈ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകളിലൊക്കെ പ്രതിയാണ്. അങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തി, സാധാരണ ഒരു സിനിമാ മേഖലയിലെ ഡ്രൈവറായിരുന്ന വ്യക്തി, ഈ പൾസർ ബൈക്കുകൾ മോഷ്ടിച്ച് പൾസർ സുനി എന്ന പേര് വീണ പൾസർ ഈ സുനിൽകുമാർ, ഇയാളുടെ ഒരു പശ്ചാത്തലം, അതായത് അന്ന് ഈ 2017 ഫെബ്രുവരി 23-ന് ഈ കോടതിയിൽ പൾസർ സുനി കീഴടങ്ങാൻ എത്തുന്ന ഒരു ബൈക്കിലാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ ഡിസംബർ 8-ാം തീയതി കേസിൽ വിധി പറഞ്ഞ അന്ന ദിവസം പൾസർ സുനി എത്തുന്നത് ഒരു കാർണിവൽ കാറിലാണ്, അതായത് ആഡംബര കാറിൽ. എങ്ങനെയാണ് ഈ പൾസർ സുനിക്ക് ഇത്രയധികം സാമ്പത്തികം ലഭിക്കുന്നത്? ഈ ആഡംബര ജീവിതം നയിക്കാനുള്ള സാമ്പത്തികം എവിടെ നിന്ന് ലഭിച്ചു? ആരാണ് ഇയാൾക്ക് ഈ പണം പമ്പ് ചെയ്യുന്നത്? ഈ സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്താൻ വേണ്ടി, നിയമ പോരാട്ടം എന്ന് പറയുമ്പോൾ അയാൾക്ക് കോടതിയിൽ നിന്നും ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ വേണ്ടിയുള്ള ജാമ്യാപേക്ഷ നിരവധി തവണ കോടതി തള്ളി, നിരവധി തവണ അയാൾ കോടതിയെ, മേൽക്കോടതിയെ, സുപ്രീം കോടതി വരെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആരാണ് ഇതിനുള്ള സാഹചര്യം, ഇതിനുള്ള സഹായം, സാമ്പത്തിക സഹായം ഈ പൾസർ സുനിക്ക് നൽകുന്നതെന്ന ചോദ്യം ഇപ്പോഴും ഇവിടെ ബാക്കിയാകുന്നുണ്ട്. മാത്രമല്ല അതാണ് കാരണം ഈ കൊട്ടേഷൻ, അവിടെയാണ് ഈ കൊട്ടേഷൻ ബലാത്സംഗം, കൂട്ടബലാത്സംഗം എന്ന ഒരു സംശയം, വാദം അവിടെ നിലനിൽക്കുന്നത്. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയത് കൂടി ആർക്കു വേണ്ടിയാണ് ഇവർ ചെയ്തത് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ ഇന്നത്തെ വിധി പകർപ്പ് പുറത്തു വന്ന ശേഷമായിരിക്കും അതുമായി ബന്ധപ്പെട്ടൊരു വ്യക്തത വരിക. എന്തുകൊണ്ട് ദിലീപിനെ കുറ്റവിമുക്തനാക്കി, പ്രോസിക്യൂഷൻ എവിടെ പിഴച്ചു, അതോടൊപ്പം മറ്റു പ്രതികളും ഈ ഗൂഢാലോചനയിൽ അവർക്ക് പങ്കുണ്ട്. കാരണം വളരെ വ്യക്തമായി കോടതി കണ്ടെത്തിയ കാര്യമാണ്, ഈ പ്രതികൾക്കെതിരെ ഗൂഢാലോചന കുറ്റം കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് ഈ ഗൂഢാലോചന അത് ആർക്കു വേണ്ടിയാണ്, എന്താണ് ഇതിൻ്റെ മോട്ടീവ്, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്.
സ്വാഭാവികമായും നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുണ്ട്, ഇത് കൊട്ടേഷൻ പ്രകാരമുള്ള കൂട്ടബലാത്സംഗമാണ് എന്ന്. വിധി പകർപ്പ് പുറത്തു വന്ന ശേഷമായിരിക്കും വ്യക്തത വരിക. അവിടെയും ഇതിനുശേഷം, അതായത് ഇന്നുകൊണ്ട് ഈ നിയമ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. കഴിഞ്ഞ 8.5 വർഷ കാലയളവിൽ നടന്ന നിയമ പോരാട്ടം വീണ്ടും തുടരുമെന്ന് തന്നെ മനസ്സിലാക്കാം. പക്ഷെ അത്ര അധികമായി ഈ കാലയളവിൽ ഈ അതിജീവിതം അനുഭവിച്ചൊരു ട്രോമയുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട്. അതായത് ഈ നടി ആക്രമണ കേസിൻ്റെ അന്ന് ഈ ഫെബ്രുവരി 17-ാം തീയതി 2017 ഫെബ്രുവരി 17-ാം തീയതി ആ രാത്രി അവർ അനുഭവിച്ച, പിറ്റേന്ന് അവർ അനുഭവിച്ച മാനസിക ശാരീരിക പീഡനത്തിൻ്റെ സമാനമായ രീതിയിൽ തന്നെയുള്ള അനുഭവങ്ങളിലൂടെയാണ് കഴിഞ്ഞ ഓരോ കാലയളവിലും അവർ കടന്നുപോയത്. കാരണം കേസിൽ അത്രയധികം അട്ടിമറികൾ നടന്നതാണ്. കേസിൽ പല സാക്ഷികൾ കൂറുമാറിയതാണ്. കോടതിയിൽ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറി. അങ്ങനെ ഈ വളരെ സംഭവബഹുലമായിട്ടുള്ള നിയമ പോരാട്ടങ്ങൾക്കുൾപ്പെടെ സാക്ഷ്യം വഹിച്ചിട്ടുള്ള കേസ്, ആ കേസിൻ്റെ വിധി, ശിക്ഷാവിധി വരുമ്പോൾ അതിവിടെ അവസാനിക്കുന്നതിൻ്റെ ക്ലൈമാക്സ് അല്ല ഇത്. ഇവിടുന്ന് നാളെ മുതൽ മറ്റൊരു നിയമ പോരാട്ടം നടത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് അതിജീവിത പോകുന്നു, പ്രോസിക്യൂഷൻ പോകുന്നു. കാരണം മറ്റു പ്രതികളെ, ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികളെ വെറുതെ വിട്ട വിധിക്കെതിരെ സ്വാഭാവികമായും തീർച്ചയായും പ്രോസിക്യൂഷൻ നിയമ മുന്നോട്ട് പോകും, അപ്പീൽ നൽകും. അതിൻ്റെ നടപടിക്രമങ്ങൾ വരും ദിവസങ്ങളിലുണ്ടാകും. അതിജീവിത അതിൽ കക്ഷിയാകും. പക്ഷേ അതിജീവിതയുടെ അഭിഭാഷക ഇന്ന് ഇവിടെ കോടതിയിൽ ഹാജരായില്ല എന്നത് എടുത്തു പറയണം. ഇന്ന് രാവിലെ അവർ മാധ്യമങ്ങൾക്ക് മുൻപാകെ, അത് കൃത്യം 11 മണിക്ക് അഡ്വക്കേറ്റ് TB mini ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ഏറെ വികാരപരമായിട്ടാണ് സംസാരിച്ച് പ്രതികരിച്ചത്. അവർ പറഞ്ഞു, നീതി കിട്ടിയില്ല എന്നൊരു പരിഭവം അവർ പങ്കുവച്ചു. അതിജീവിതയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ആരാഞ്ഞപ്പോൾ അതിജീവിതയുടെ അഭിഭാഷക ഇന്ന് കോടതിയിൽ ഇല്ലായിരുന്നു. അവർ പക്ഷെ ആ സമയം, അതായത് കോടതിയിൽ ഈ വാദങ്ങൾ നടക്കുന്ന സമയത്ത് അഡ്വക്കേറ്റ് TB mini കോടതിക്ക് പുറത്തുണ്ടായിരുന്നു. അതായത് ഇവിടെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷേ അവർ ആ പരിഭവം ഒരുപക്ഷെ അതിൻ്റെ പ്രതിഷേധമായിട്ടായിരിക്കാം, നീതി കിട്ടിയില്ല എന്നൊരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അഡ്വക്കേറ്റ് TB mini ഇന്ന് കോടതിയിൽ ഹാജരാകാതിരുന്നത്.
യെസ്, തീർച്ചയായും അവിടെ ടോമ TB മിനി ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു.
എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇതിലേക്ക് ഈ കോടതി
ഇന്ന് 12-ാം തീയതിയാണ്. ഇന്ന് തൻ്റെ വക്കാലത്ത് അവസാനിക്കുകയാണ്. അതിജീവിതയ്ക്ക് വേണ്ടിയുള്ള വക്കാലത്തിന്റെ കാലാവധി ഈ 12-ാം തീയതി അവസാനിക്കുകയാണ്. നാളെ മുതൽ തനിക്ക് നിയമപരമായ പരിമിതികൾ ഇല്ല, അതുകൊണ്ട് തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് അതിജീവിതയുടെ അഭിഭാഷക പറയുന്ന സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ ഒരുപക്ഷെ അഭിഭാഷകരുടെ ഭാഗത്ത് നിന്നുണ്ടായേക്കാം. കോടതി മുറിക്കകത്ത് നിന്ന് അടക്കമുള്ള വാദപ്രതിവാദങ്ങളുടെ വിശദാംശങ്ങൾ ഒരുപക്ഷെ പുറത്തു വന്നേക്കാം. അപ്പോഴും ജഡ്ജിയുടെ വാചകങ്ങൾ നമുക്ക് മുഖവിലക്കെടുക്കാതിരിക്കാൻ പറ്റില്ല. കോടതിക്കകത്തും പുറത്തുമൊക്കെ മനോനിലയ്ക്കനുസരിച്ച് നിങ്ങൾ പലതരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു ജഡ്ജിയുടെ പരാമർശം. അത് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതാണ്. അതായത് കോടതിയുടെ ജഡ്ജിയുടെ ബിഹേവിയറുമായി ബന്ധപ്പെട്ട അവരുടെ സ്വഭാവം, അവരുടെ ശരീരഭാഷ, ഇതൊക്കെ പലപ്പോഴായി പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. ഈ കേസുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകളടക്കം, അതായത് കോടതിയിൽ എന്ത് നടന്നു എന്ന് കാണാത്ത ആളുകൾ പോലും ചില വിവരങ്ങളുടെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത് തന്നെയാണ് അവിടെ സംഭവിച്ചത് എന്ന മട്ടിലൊക്കെ ആധികാരികമായി പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. കോടതി ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു നിരവധിയായ കോടതി അലക്ഷ്യ ഹർജികൾ മുന്നിലുണ്ട് എന്ന്, അത് 18-ാം തീയതി കോടതി പരിഗണിക്കുമെന്ന്. അതിലൊരു ചാനലും കോടതി അലക്ഷ്യത്തിന് കുറ്റം അല്ലെങ്കിൽ ഇപ്പോൾ പ്രതിഭാഗത്താണ് നിൽക്കുന്നത് എന്ന് അങ്ങനെയുള്ള പരാമർശം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. മറുഭാഗത്താകട്ടെ അതിജീവിതയ്ക്ക് വേണ്ടി വാദിച്ചവർ കോടതിയിൽ നിന്ന് നീതി ലഭിച്ചില്ല എന്ന് പറയുന്നു. പ്രോസിക്യൂഷൻ 2 തവണ മാറിയ ഒരു കേസാണിത് എന്നത് നമുക്കറിയാം. ആ ഘട്ടത്തിലൊക്കെ ജഡ്ജി പറയുന്നത് ജഡ്ജിക്ക് നിയമാനുസൃതമായി മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളതായിരുന്നു. അതിനപ്പുറത്ത് അഭ്യൂഹങ്ങളോ കെട്ടുകഥകളോ തെളിവില്ലാത്ത വിവരങ്ങളോ ആർഗ്യൂ ചെയ്തിട്ട് എന്താണ് കാര്യമെന്ന ചോദ്യമാണ് ഇന്നും ആവർത്തിക്കുന്നത് ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന്. അങ്ങനെ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ കീഴ്ക്കോടതിയിൽ വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ പോലും ഇത്രയധികം കേരളം ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു കേസും ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്നത് പ്രതിഭാഗത്ത് 8ാം സ്ഥാനത്ത് ജനപ്രിയ നടനായിരുന്ന ദിലീപ് ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴും ഉയരുന്ന ചോദ്യങ്ങൾ, ആ ദിലീപ് എങ്ങനെയാണ് കുറ്റവിമുക്തനാക്കപ്പെട്ടത്, അതുകൂടി അറിയാൻ വേണ്ടി ഈ വിധി പ്രസ്താവത്തിനായി കാത്തിരിക്കുന്നവരുണ്ട്. അതായത് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളികളായിട്ടുള്ളത് പൾസർ സുനി ഉൾപ്പെടെയുള്ള 6 പ്രതികളാണ്. അതിൽ പൾസർ സുനിയും മാർട്ടിനും മണികണ്ഠനും വിജീഷും സലീമും പ്രദീപും ഒക്കെയുണ്ട്. അവർക്കുള്ള ശിക്ഷ എന്ത് എന്നതിനപ്പുറത്ത് ദിലീപ് തന്നെയായിരുന്നോ ഇതിൽ ഗൂഢാലോചന നടത്തിയത്, ദിലീപിന്റെ കൊട്ടേഷൻ ആയിരുന്നോ? അവിടെയാണ് ദിലീപിനെ എന്തിന് കുറ്റവിമുക്തനാക്കി എന്ന ചോദ്യത്തിനുള്ള മറുപടി കൂടി ഈ വിധി പ്രസ്താവത്തിൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.